Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ നമ്മുടെ വീട്ടിൽ നെല്ലിപ്പുളി ഒക്കെ പൊട്ടിച്ചല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ റോഡിലൂടെ പോകുമ്പോൾ ഇപ്പം തന്നെ കാണിച്ചത് വടക്കേക്കെട്ടിൽ ക്ഷേത്രപ്പറമ്പാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കൃഷിക്കായിട്ട് ഒരുക്കിയിട്ടിരിക്കുന്നതും അതുപോലെ പപ്പായ തൈകളൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടാണ് നടന്നത് കേട്ടോ. അങ്ങനെ ദാ നടന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട് രജിതയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവളുടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെല്ലിപ്പുളി. അപ്പോൾ എപ്പോഴും എന്നോട് പറയും ഉണ്ടെങ്കിൽ തന്നോളൂ എന്നൊക്കെ. അപ്പോൾ പൊട്ടിച്ചത് ഇപ്പോഴാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അവർക്കും കൊടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ അങ്ങനെ ചോദിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ നമ്മളെല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ആണെങ്കിൽ നല്ല പെരും മഴയുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ, പിന്നെ കുറച്ച് നേരം ഒരു തോർച്ച, വീണ്ടും മഴ, അങ്ങനെയായിരുന്നു കേട്ടോ ഇന്നലത്തെ ഒരു ദിവസം തന്നെ. അതുകൊണ്ട് തന്നെ അധികം നമുക്ക് മുറ്റത്ത് ജോലികളൊന്നും അധികം നേരം അങ്ങനെ ചെയ്യാനായിട്ടൊന്നും പറ്റിയിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത, നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ചേട്ടനായി കേട്ടോ. അതായത് മൗഗ്ലിയുടെ അമ്മ റിയയുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലല്ല, നമ്മുടെ അയൽവക്കത്തെ അഫീലയുടെ വീടിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ഡെലിവറിയൊക്കെ ആയിരുന്നത്. അപ്പോൾ ഒരു കുഞ്ഞാണുള്ളത്. അപ്പോൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ മൗഗ്ലി ഒരു ചേട്ടനായി എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മൗഗ്ലീനെ കുറേ നേരം ഇങ്ങനെ കൊഞ്ചിച്ചൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ റിയ ആണെങ്കിൽ റിയയുടെ കൊച്ചിനെ ഇപ്പോഴൊന്നും ഇനി പുറത്തേക്ക് ഇറക്കില്ല, ഒരുവിധം വലുതായിട്ടൊക്കെയാണ് ഇറക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ആ മഴയായതുകൊണ്ട് തന്നെ കോഴിമക്കൾ ഇങ്ങനെ മഴ കൊള്ളാത്തിടത്തൊക്കെയാണ് കൊത്തി ചെകഞ്ഞൊക്കെ നടന്നിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ സൈഡിലൊക്കെ ആയിട്ടാണ് അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അവർ ആ ഒരു സ്ഥലത്ത് മാത്രമാണ് കൊത്തിച്ചകഞ്ഞൊക്കെ നടന്നത്. എന്നാലോ കൂട്ടിൽ കയറാനായിട്ട് അവർക്ക് ഇഷ്ടമില്ല. കാരണം അവരെപ്പോഴും കയറുന്ന സമയത്ത് തന്നെ കയറാനാണ് അവർക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ മുറ്റത്തിൻ്റെ ഓരോ ഓരം പിടിച്ചൊക്കെ ഇങ്ങനെ കൊത്തിപ്പറക്കിയൊക്കെ നടന്ന് കളിക്കുകയായിരുന്നു ഇന്നലെ. പിന്നെ മഴയത്തായാലും ഇവർക്ക് നടക്കാനൊക്കെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ പെരുമഴയാണെങ്കിൽ അവർ ഇറങ്ങില്ല. നേരിയ ചാറ്റൽ മഴയൊക്കെ ആണെങ്കിലാണ് അവരിങ്ങനെ മഴയത്ത് ഇറങ്ങി നടക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ നമ്മൾ ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ പരത്തി തരുന്നതൊക്കെ മുത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് അത് ചുട്ടെടുക്കേണ്ട ജോലിയേ ഉണ്ടായിരുന്നുള്ളൂ.
ചപ്പാത്തിക്ക് കറിയായിട്ട് നമ്മൾ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് കറിയാണെങ്കിൽ കൂടുതൽ അങ്ങോട്ട് വെന്ത് പോവാനും പാടില്ല, എന്നാൽ ഒട്ടും വേവാതിരിക്കാനും പാടില്ല. ആ ഒരു പാകത്തിലായെങ്കിലാണ് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ചപ്പാത്തിയൊക്കെ മുക്കി അങ്ങോട്ട് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വിസിലൊക്കെ എണ്ണിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ ഈ ചപ്പാത്തി ചുടുന്നതിനിടയ്ക്കും. അപ്പോൾ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വെന്തുടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കും ഇഷ്ടമല്ല കേട്ടോ അങ്ങനെയൊന്നും. അപ്പോൾ മക്കളും പറയും, അയ്യോ ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോയി അമ്മയെന്ന് പറയും. അതുകൊണ്ട് ഇന്ന് ശ്രദ്ധിച്ചെടുക്കണം എന്നുള്ള രീതിയിലാണ് കേട്ടോ അങ്ങനെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. പിന്നെ നേന്ത്രപ്പഴം വാങ്ങിയതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം മഴ പെയ്തോടുകൂടി പഴമൊന്നും തിന്നാനേ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങിയെടുത്തിട്ട് ആ ചൂടാറുന്നതിന് മുൻപ് ഒരു നേരിയ ചൂട്ടോടെ നമ്മൾ കഴിച്ചാൽ കഴിച്ചു. അപ്പോൾ ഇനി ഇങ്ങനെ മഴയുള്ളപ്പോൾ പഴം വാങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. പഴം അതെ, അതുപോലെ തന്നെ മുന്തിരിയും അതെ, ഒട്ടും ചിലവില്ലാതെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. കാട്ടുവള്ളികളൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞ കാരണം ഈ പപ്പായ മരത്തിന് ഇപ്പം നല്ല സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആകെ ശ്വാസം മുട്ടിയാണല്ലോ നിന്നിരുന്നത്. അപ്പോൾ ശംഖുപുഷ്പം ഇന്നൊന്നും വാടിയിട്ടില്ല കേട്ടോ. അത് കുറച്ച് ദിവസമൊക്കെ അങ്ങനെ നിൽക്കുമായിരിക്കും. അങ്ങനെ ദാ നമ്മൾ ഇന്ന് രാവിലെ ആണെങ്കിൽ ഒരു പേടി പേടിച്ചു കേട്ടോ. നമ്മുടെ നിക്കുമോനെ കാണാതെ നമ്മുടെ വീടിന് ചുറ്റും അന്വേഷിച്ച് നടന്നു. സാധാരണ അവൻ ഇവിടെയൊക്കെയാണ് നിൽക്കാറ്. അങ്ങനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിടിച്ച് ഞാൻ കൂട്ടിലേക്ക് തന്നെ ആക്കിയതാണ് കേട്ടോ ഈ നിൽപ്പ്. അവനുണ്ടല്ലോ ഇവിടെ അടുത്തായിട്ടൊരു ചെറിയ കുറച്ച് സ്ഥലം നല്ല പുല്ലും കാടൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് അടുത്ത പറമ്പിൽ കേട്ടോ. അപ്പോൾ ആ അടുത്ത പറമ്പിൽ ആ കാടിൻ്റെ ഉള്ളിൽ പോലത്തെ സ്ഥലത്ത് അവനിങ്ങനെ മിണ്ടാതെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും മൗഗ്ലി എത്ര അന്വേഷിച്ചിട്ടാണെന്നറിയാം അവനെ കണ്ടുപിടിച്ചത്. അല്ലെങ്കിൽ അവനെ ഓരോ മിനിറ്റിലും കൂവിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ അവനെ പുറത്തിറക്കി വിട്ടിട്ട് കൂവലൊന്നും കേൾക്കാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആകെ പേടിച്ചു. അങ്ങനെ പിന്നെ കണ്ടു കിട്ടിയ പിന്നെ സമാധാനമായി വേഗം അവനെ കൂട്ടിലേക്ക് തന്നെ ആക്കി. അപ്പോൾ ഇന്നലെ രാത്രി നമ്മളിതാ ചക്ക വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിവുള്ളപ്പോൾ ചക്കടയൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റല്ലേ ചക്കടയൊക്കെ പുഴുങ്ങി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കട്ടൻ ചായയും കൂട്ടി കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് രാവിലെ നേരം വെളുത്ത് എഴുന്നേറ്റപ്പോൾ നോക്കിയപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടൈലൊക്കെ ആകെ വഴുക്കിയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മുറ്റത്ത് കിടക്കുന്ന ചപ്പും ചവറൊക്കെ അടിച്ചു മാറ്റാം. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ച് നീക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ അടിച്ച് നീക്കാൻ നോക്കിയാലും അങ്ങനെ അങ്ങോട്ട് അത് നീങ്ങില്ല അല്ലേ. അപ്പോൾ ദാ ആ ചെടികളുടെ അടിയിലായിട്ട് കിടക്കുന്ന ഇലകൾ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ബാക്കി ഇങ്ങനെ വലിയ നമ്മുടെ പ്ലാവിൻ്റെ ഇലകളും മറ്റുമൊക്കെ പിന്നെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അല്ലാത്തതൊന്നും അങ്ങനെ അങ്ങോട്ട് നീങ്ങില്ല കേട്ടോ. അപ്പോൾ നീങ്ങുന്നത് നീങ്ങട്ടെ എന്ന് കരുതി കഴിഞ്ഞിട്ട് നമ്മളിത് അടിച്ച് വൃത്തിയാക്കണം കേട്ടോ. അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം ഈ വഴുക്കലും ഈ തെന്നലൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൂത്രം ചെയ്യാനായിട്ട് കേട്ടോ.
അങ്ങനെ താ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ നാൾ മുന്നേ നമ്മൾ കക്ക മേടിച്ച് നീറ്റി രമേശ് ചേട്ടൻ ഇങ്ങനെ കുമ്മായാക്കി തന്നതാണ് കേട്ടോ. അതൊക്കെ ഞാൻ മുൻപ് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ ആ കുമ്മായത്തിൽ നിന്ന് നമുക്ക് കുറച്ചേശ്ശെ എടുത്തും കഴിഞ്ഞിട്ട് ഈ സ്ഥലത്തൊക്കെ അങ്ങോട്ട് വിതറിയിടാം കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ കുറച്ചേശ്ശെ വെയിൽ ഉദിക്കുന്നുണ്ട്. കുറച്ച് നേരം വെയിലും കൂടിയും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴുക്കലും തെന്നലും ഒക്കെ പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലി മോനാകെ സംശയം, ഇത് എന്താണ് അമ്മ അപ്പം ഉണ്ടാക്കണ പൊടിയൊക്കെ എടുത്തിട്ട് വാരി വെതറണോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ്റെ ഇങ്ങനെ വന്ന് മണപ്പിച്ച് നോക്കാണ് കേട്ടോ. ഓഹോ, ഇതതല്ലേ എന്ന് അവന് കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നല്ലപോലെ വഴുക്കലൊക്കെ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇങ്ങനെ മഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തെന്നലും വീഴ്ചയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ വീടുകളിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈലിടാത്ത മുറ്റങ്ങൾ കുറവാണ് അല്ലേ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ മെറ്റലൊക്കെയാണ് ഇടുക. ഇപ്പം എല്ലാ വീട്ടിലും എല്ലാ ഭാഗങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ടൈലുകളാണ് നിരത്താറല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു സൈഡ് മാത്രമാണ് ഇങ്ങനെ. അപ്പോൾ ഇവിടെ മെറ്റലിട്ട് കഴിഞ്ഞാലും നിൽക്കില്ല, അതുകൊണ്ടാണ് ടൈലിട്ടത് കേട്ടോ. കാരണം നമുക്ക് വണ്ടി ഇറക്കാനും എല്ലാത്തിനും സൗകര്യമായി ഇരിക്കുന്നത് ഈ ടൈലിട്ടാൽ തന്നെയാണല്ലോ. നമ്മുടെ വീടാണെങ്കിൽ കുറച്ച് ഹൈറ്റിലുമാണല്ലോ. ബാക്കിയുള്ള എല്ലാ പുറത്തും ഞാൻ മെറ്റൽ തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കാരണം അവിടെയൊക്കെ വെള്ളമൊക്കെ നിൽക്കട്ടെ, പിന്നെ മെറ്റലിലൊക്കെ ചവിട്ടി നടക്കാനും ഒരു സുഖമാണ്. ഈ ടൈലിലാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പേടി പേടിക്കണം നടക്കണമെങ്കിൽ, വളരെ ശ്രദ്ധിച്ച് തന്നെ നടക്കണം. അപ്പോൾ ദാ മൗഗ്ലി എത്ര സ്ഥലത്ത് ഈ കുമ്മായം വെതറിയിട്ടുണ്ടെന്ന് ഇങ്ങനെ എണ്ണിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. റിയ ആണെങ്കിൽ ഡെലിവറി കഴിഞ്ഞത് പിന്നെ ഫുഡ് കഴിക്കാൻ വിളിച്ചാലും ഒന്നും വരില്ല കേട്ടോ. അല്ലെങ്കിലും റിയ നമ്മുടെ വീട്ടിലല്ല താമസിക്കാറ് കേട്ടോ. അടുത്ത വീട്ടിലാണ് റിയ താമസിക്കുക. രണ്ട് വീട് അപ്പുറത്തുള്ള വീട്ടിലാണ് റിയ താമസിക്കുന്നത്. കാലത്തും വൈകിട്ടൊക്കെ നമ്മുടെ വീടിൻ്റെ അതിലേ വരും മൗഗ്ലീനെ കാണാൻ. അപ്പം എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇവിടെ സ്ഥിരം നിൽക്കുന്ന ആളല്ല റിയ. അങ്ങനെ നമ്മുടെ മൗഗ്ലിക്കുട്ടനും ചേട്ടനായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. ഇനി എന്നാണാവോ റിയ കുഞ്ഞിനെയൊക്കെ നമ്മളെ ഒന്ന് കാണിക്കുക. അപ്പോൾ ആ കുമ്മായൊക്കെ കുറച്ചേശ്ശെ വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കുറച്ച് നേരം ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു പൂപ്പലും മറ്റുമൊക്കെ പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നമ്മുടെ മുറ്റത്ത് എന്നും ഓടി നടക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ മെറ്റലാണ് വിരിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാലോ, മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഒടിവും ചതവും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസുകളായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓടി നടക്കുന്ന സ്ഥലത്ത് മെറ്റലും മറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് തെന്നാതെയും വീഴാതെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഏത് പ്രായക്കാരായാലും മഴക്കാലത്ത് ഓടി നടക്കാതെ ഇത്തിരി സൂക്ഷിച്ചൊക്കെ ശ്രദ്ധിച്ചൊക്കെ നടക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിന് 5K ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാരോടും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.